ലോക്സഭയിലെ കോൺഗ്രസ് നേതാവിനെതിരായ ഭാരതീയ ന്യായ സംഹിതയുടെ വകുപ്പുകൾ പ്രകാരം റെഗുലർ കേസ് രജിസ്റ്റർ ചെയ്യാൻ സിബിഐ നിർദ്ദേശിക്കണമെന്നാവശ്യപ്പെട്ട് അലഹബാദ് ഹൈക്കോടതിയിൽ ഒരു പൊതുതാൽപര്യ ഹർജി ഇപ്പോൾ സമർപ്പിക്കപ്പെട്ടിരിക്കുകയാണ്. രാഹുൽ ഗാന്ധിയെയും അദ്ദേഹത്തിന്റെ ബ്രിട്ടീഷ് പൗരത്വത്തെയും കുറിച്ച് വിശദമായ അന്വേഷണം നടത്തണം. ഇന്ത്യൻ പൗരനല്ല, ബ്രിട്ടീഷ് പൗരനാണെന്നും അതിനാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ യോഗ്യനല്ലെന്നും ചൂണ്ടിക്കാട്ടി റായ്ബറേലി ലോക്സഭാ സീറ്റിൽ നിന്നുള്ള എംപിയായ രാഹുൽ ഗാന്ധിയുടെ തെരഞ്ഞെടുപ്പ് അസാധുവാക്കണമെന്നും പൊതുതാൽപര്യ ഹർജിയിൽ പറയുന്നു. ലൈവ് ലോ പ്രകാരം രാഹുൽ ഗാന്ധി ബ്രിട്ടീഷ് പൗരത്വം നേടിയ ദിവസം ഭാരതത്തിലെ പൗരത്വം അവസാനിപ്പിച്ചുവെന്നും ഹർജിയിൽ പറയുന്നുണ്ട്. കൂടാതെ 2003, 2006-ന് ശേഷം അദ്ദേഹം ഭാരതീയ പൗരത്വം നേടിയിട്ടുണ്ടെങ്കിൽ നാമനിർദ്ദേശ പത്രികയ്ക്കൊപ്പം തന്നെ അത് സമർപ്പിക്കണമായിരുന്നു. ഒരു ബ്രിട്ടീഷ് പൗരൻ എന്ന നിലയിൽ രാഹുൽ ഗാന്ധി ഭാരതത്തിന്റെ ഭരണഘടനയുടെ ആർട്ടിക്കിൾ 84 എയിൽ അടങ്ങിയിരിക്കുന്ന വ്യവസ്ഥകൾ അനുസരിച്ചും പാർലമെന്റ് അംഗമായി തിരഞ്ഞെടുക്കപ്പെടുന്നതിൽ നിന്ന് അദ്ദേഹം യോഗ്യനാണെന്നും ഹർജിയിൽ കൂട്ടിച്ചേർക്കുന്നു. രാഹുൽ ഗാന്ധിയുടെ ബ്രിട്ടീഷ് പൗരത്വവുമായി ബന്ധപ്പെട്ട് യുകെ ഗവൺമെന്റിന്റെ ഔദ്യോഗിക ആശയവിനിമയവുമായി ബന്ധപ്പെട്ടും കനേഡിയൻ പൗരനായ VSS ശർമ്മയിൽ നിന്ന് തനിക്ക് ചില വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ടെന്ന് അവകാശപ്പെട്ട് BJP Karnataka അംഗം S വിഘ്നേഷാണ് പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധിക്കെതിരെ ഹർജി സമർപ്പിച്ചിരിക്കുന്നത്. ഇതേ വിഷയവുമായി ബന്ധപ്പെട്ട് ഇതേ ഹർജിക്കാരൻ സമർപ്പിച്ച പൊതുതാൽപര്യ ഹർജി ഹൈക്കോടതി പിൻവലിച്ചതും വളരെയധികം ശ്രദ്ധേയമാണ്. 1955-ലെ പൗരത്വ നിയമത്തിലെ സെക്ഷൻ പ്രകാരം അനുവദനീയമായിടത്തോളം ഈ വിഷയം കോമ്പിനേറ്റ് അതോറിറ്റിയെ സമർപ്പിക്കാൻ ഹർജിക്കാരന് സ്വാതന്ത്ര്യമുണ്ടെന്ന് 2024 ജൂലൈ 1-ലെ ഉത്തരവിൽ ഹൈക്കോടതി വെളിപ്പെടുത്തിയിരുന്നു. തന്റെ മുൻകാല പൊതുതാൽപര്യ ഹർജി തള്ളിയതിനു ശേഷം ആഭ്യന്തര മന്ത്രാലയത്തിന് മുമ്പാകെ വിശദമായി പ്രാതിനിധ്യം സമർപ്പിച്ചുവെന്ന് ഹർജിക്കാരനായ വിഘ്നേഷ് തന്റെ സമീപകാല പൊതുതാൽപര്യ ഹർജിയിൽ അവകാശപ്പെടുകയും ചെയ്തു. എന്നാൽ അത് ഇപ്പോഴും തീർപ്പ് കൽപ്പിക്കുന്നില്ല. ഹർജിക്കാരൻ വിഷയത്തിൽ വിശദമായ അന്വേഷണം നടത്തിയിരുന്നു. നിരവധി പുതിയ ഇൻപുട്ടുകൾ അതിൽ നിന്നും ലഭിച്ചു. രാഹുൽ ഗാന്ധിയുടെ പൗരത്വ രേഖകളെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ ആവശ്യപ്പെട്ട് UK സർക്കാരിന് ഇമെയിലുകളും അയച്ചിട്ടുണ്ട്. നിലവിലെ ഈ പ്രക്രിയയിൽ 2022-ൽ വിശദാംശങ്ങൾ തേടി UK സർക്കാരിന് VSS ശർമ്മയിൽ നിന്ന് ഒരു അഭ്യർത്ഥന ലഭിച്ചതായി താൻ മനസ്സിലാക്കിയതായി ഹർജിയിൽ വ്യക്തമാക്കുന്നു. പിന്നീട് വിഘ്നേഷ് ശർമ്മയെ ബന്ധപ്പെടുകയുണ്ടായി. അയാൾ തനിക്ക് ലഭിച്ച രഹസ്യമായ ഇമെയിലുകൾ പങ്കിടാൻ സമ്മതിക്കുകയും ചെയ്തു. ആ രഹസ്യ ഇമെയിലുകളിൽ UK സർക്കാർ രാഹുൽ ഗാന്ധിയുടെ ബ്രിട്ടീഷ് പൗരത്വത്തിന്റെ രേഖകൾ ഉണ്ടെന്നും അത്തരം വ്യക്തിഗത വിവരങ്ങൾ രാജ്യത്തിന്റെ ഡേറ്റ അനുസരിച്ച് UK General Data Protection Regulation അനുസരിച്ചാണും ചൂണ്ടിക്കാട്ടിയാണ് പൊതുതാൽപര്യ ഹർജി സമർപ്പിച്ചിരിക്കുന്നത്. സംരക്ഷണ നിയമപ്രകാരം 2018-ൽ UK സർക്കാരിന് രാഹുൽ ഗാന്ധിയിൽ നിന്നും അധികാരപത്രം ഒപ്പിട്ടില്ലെങ്കിൽ രാഹുൽ ഗാന്ധിയെക്കുറിച്ചുള്ള വിവരങ്ങൾ നൽകാൻ സർക്കാരിന് കഴിയില്ലെന്നും ഇമെയിലിൽ വ്യക്തമാക്കുന്നുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ രാഹുൽ ഗാന്ധി യുണൈറ്റഡ് കിങ്ഡത്തിലെ പൗരനാണെന്ന് UK ഗവൺമെന്റിൽ നിന്നുള്ള ആരോപണ വിധേയമായ മെയിൽ പൂർണ്ണമായ സമ്മതമാണെന്ന് PIL ഹർജി അവകാശപ്പെടുകയാണ്. അതിനാൽ തന്നെ ഈ വിഷയത്തിൽ CBI വിശദമായ അന്വേഷണം നടത്തണമെന്നും ഇന്ത്യയിലെ ഒരു യോഗ്യതയുള്ള കോടതിയിൽ നിന്നും റൊഗറ്ററി ലെറ്റർ നേടണമെന്നും രാഹുൽ ഗാന്ധിയുടെ പൗരത്വവുമായി ബന്ധപ്പെട്ട് UK Britain സർക്കാരിന്റെ പക്കൽ ലഭ്യമായ എല്ലാ സർക്കാർ രേഖകളും വിവരങ്ങളും എക്സ്ട്രാക്ട് ചെയ്യണമെന്നും പൊതുതാൽപര്യ ഹർജിയിൽ S Vignesh ആവശ്യപ്പെടുന്നു. രാഹുൽ ഗാന്ധിയുടെ ഇലക്ടറൽ സർട്ടിഫിക്കറ്റ് റദ്ദാക്കാൻ മുഖ്യ തിരഞ്ഞെടുപ്പ് commission chief electoral officer UP റിട്ടേണിംഗ് ഓഫീസർ റായ്ബറേലി എന്നിവർ നിർദ്ദേശം നൽകണമെന്നും ഹർജിയിൽ പറയുന്നു. രാഹുൽ ഗാന്ധിയുടെ പൗരത്വവുമായി ബന്ധപ്പെട്ട് ബിജെപി നേതാവ് സുബ്രഹ്മണ്യൻ സ്വാമിയും ഡൽഹി ഹൈക്കോടതിയിൽ ഹർജി നൽകിയതും ഏറെ ശ്രദ്ധേയമാണ്. കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി ബ്രിട്ടീഷ് പൗരനാണെന്ന് ആരോപിച്ച് ലോക്സഭയിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിനെ ചോദ്യം ചെയ്ത് ഹർജി അലഹബാദ് ഹൈക്കോടതിയിൽ ഇതിനു മുൻപും സമർപ്പിക്കുകയുണ്ടായിരുന്നു. എന്നാൽ ഹൈക്കോടതി അത് തള്ളുകയാണ് ചെയ്തത്. അത് പ്രകാരം 1955-ലെ പൗരത്വ നിയമത്തിലെ സെക്ഷൻ 9 പ്രകാരം നിയമപരമായി അനുവദനീയമായിടത്തോളം യോഗ്യതയുള്ള അധികാരിയെ സമീപിക്കാനുള്ള സ്വാതന്ത്ര്യത്തോടെ ഹർജി പിൻവലിച്ചതിനാൽ തള്ളുന്നുവെന്ന് ഹൈക്കോടതിയുടെ ലക്നൗ ബെഞ്ച് ഉത്തരവിൽ വ്യക്തമാക്കിയിരുന്നു. പ്രതിപക്ഷ നേതാവെന്ന നിലയിൽ ഭരണപക്ഷത്തിനെതിരെ ശക്തമായി തന്നെ വിമർശനമുയർത്തുകയും അവരുടെ പ്രവർത്തനങ്ങളെ എതിർക്കുകയും രാഹുൽ ഗാന്ധി ഇപ്പോൾ ചെയ്യുന്നുണ്ട്. അതിനാൽ തന്നെ രാഹുൽ ഗാന്ധി ഇപ്പോൾ ഒരു ജനകീയ നേതാവായി വളരുകയാണ്. അതിനാൽ രാഹുൽ ഗാന്ധിക്കെതിരെയുള്ള ഈ കേസ് എങ്ങനെ കോടതി കണക്കാക്കുമെന്ന് കണ്ടറിയാം.